കാഞ്ഞങ്ങാട് പഴയ കടപ്പുറത്ത് DYFI പ്രവർത്തകനെ മുസ്ലിം ലീഗുകാർ കുത്തിക്കൊലപ്പെടുത്തി. കല്ലൂരാവി യൂണിറ്റ് കമ്മിറ്റി അംഗം ഔഫ് അബ്ദുൾ റഹ്മാനെയാണ് കൊലപ്പെടുത്തിയത്. ബുധനാഴ്ച രാത്രി 10ഓടെയായിരുന്നു സംഭവം. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു.
ഗർഭിണിയായ ഭാര്യയെ ആശുപത്രിയിൽ കാണിക്കുന്നതിനായി സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി ബൈക്കിൽ വരുമ്പോൾ കല്ലൂരാവി മുണ്ടത്തോട് വെച്ച് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. അക്രമ ശബ്ദം കേട്ടെത്തിയ നാട്ടുകാർ കുത്തേറ്റ് വീണ ഔഫ് അബ്ദുൾ റഹ്മാനെ ഉടൻ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നെഞ്ചിന് താഴെയേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം. സംഭവ സമയത്ത് കൂടെയുണ്ടായിരുന്ന ഷുഹൈബിനും അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. കേസിലെ മുഖ്യപ്രതി കാഞ്ഞങ്ങാട് മുനിസിപ്പൽ യൂത്ത് ലീഗ് സെക്രട്ടറി ഇർഷാദിന്റെ വീടിന് 200 മീറ്റർ അകലെയാണ് സംഭവം നടന്നത്. കൊലപാതകത്തിൽ മൂന്ന് പേരെയാണ് തിരിച്ചറിഞ്ഞതെന്നും അക്രമി സംഘത്തിൽ കൂടുതൽ പേരുണ്ടായിരുന്നുവെന്നും ആദ്യം ബൈക്കിലെത്തിയ തന്നെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അക്രമികൾ അടിച്ചു വീഴ്ത്തിയെന്നും പിന്നാലെ എത്തിയ അബ്ദുൾ റഹ്മാനെ വണ്ടി തിരിക്കുന്നതിനിടെ കുത്തുകയായിരുന്നുവെന്നും സുഹൃത്ത് ഷുഹൈബ് പോലീസിൽ മൊഴി നൽകിയിരുന്നു. ഷുഹൈബ് തിരിച്ചറിഞ്ഞ മൂന്ന് പേരെ പ്രതി ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. മുഖത്തും കൈക്കും പരിക്കേറ്റ ഷുഹൈബ് കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഔഫും സംഘവും ഇർഷാദിനെ ആക്രമിച്ചെന്നും തുടർന്നുണ്ടായ പ്രത്യാക്രമണത്തിലാണ് ഔഫ് കൊല്ലപ്പെട്ടതെന്നുമാണ് ലീഗ് പ്രാദേശിക നേതാക്കൾ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ലീഗിന് തിരിച്ചടിയുണ്ടായി. അതിന് പിന്നാലെ അക്രമങ്ങൾ കെട്ടഴിച്ചു വിടുകയാണ്. ഔഫിന്റെ കൊലപാതകം അതിന്റെ തുടർച്ചയാണെന്ന് എ വിജയരാഘവൻ ആരോപിച്ചു. ലീഗ് സ്വാധീനമുള്ള മേഖലകളിൽ തെരഞ്ഞെടുപ്പിലേറ്റ തോൽവിയുടെ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമായതെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ലീഗ് പ്രവർത്തകർ പലയിടത്തും പ്രകോപനം ഉണ്ടാക്കിയിരുന്നുവെന്നും ഔഫിന്റെ കുടുംബം പറയുന്നു. മൃതദേഹം ബുധനാഴ്ച രാത്രി തന്നെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. കോവിഡ് പരിശോധന നടത്തിയ ശേഷമാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത്. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദൻ മാസ്റ്റർ, സിപിഎം കണ്ണൂർ ജില്ലാ secretary M V Jayarajan, P Jayarajan, T V Rajesh MLA, M Rajagopalan MLA, K P Satheesh Chandran തുടങ്ങി നിരവധി നേതാക്കൾ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് ആംബുലൻസിൽ കാഞ്ഞങ്ങാടേക്ക് കൊണ്ടുപോയ മൃതദേഹം പയ്യന്നൂർ പെരുമ്പയിലും പൊതുദർശനത്തിന് വെച്ചു.
രക്തസാക്ഷികൾ മരിക്കുന്നില്ല.
കല്യാശ്ശേരി MLA T V Rajesh, Trikaripur MLA M Rajagopalan തുടങ്ങി നിരവധി രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും മൃതദേഹം കാണാൻ തടിച്ചുകൂടിയിരുന്നു. തുടർന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചു. News bureau, Payyanur.
ഞങ്ങളുടെ പ്രിയ സഖാവിനെ.